മൂന്നാറിൽ വീണ്ടും കാട്ടാനാക്രമണത്തിൽ രണ്ടു പേർക്ക് പരിക്ക് മൂന്നാർ കല്ലാറിലാണ് കാട്ടാനാക്രമണമുണ്ടായത് എം ജി കോളനി സ്വദേശി അഴകമ്മ നെറ്റിക്കുടി സ്വദേശി ശേഖർ എന്നിവരെയാണ് കാട്ടാന ആക്രമിച്ചത് മാലിന്യ പ്ലാന്റിൽ ജോലിക്ക് എത്തിയതായിരുന്നു ഇരുവരും മൂന്നാർ കല്ലാറിലാണ് കാട്ടാനാക്രമണമുണ്ടായത് കോളനി സ്വദേശി അഴകമ്മ നെറ്റിക്കുടി സ്വദേശി ശേഖർ എന്നിവരെയാണ് കാട്ടാന കാട്ടാനാക്രമിച്ചത് മാലിന്യപ്ലാന്റിൽ ജോലിക്ക് എത്തിയതായിരുന്നു ഇരുവരും അഴകമ്മയുടെ കാലിലെ പരുക്ക് ഗുരുതരമാണ് അഴകമ്മയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ശേഖരനെ കാട്ടാനാക്രമിച്ചത് ഇതോടൊപ്പം കാട്ടാനെ കണ്ട് ഭയം നോടിയ മറ്റ് രണ്ടു പേർക്കും വീണ് പരിക്കേറ്റു പരിക്കേറ്റവർ മൂന്നാർ ടാറ്റ ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ് அங்கோட்டு இருந்து ஆணை ஒன்று அப்போ நம்மளும் இறங்கி ஓடி இங்கோட்டு வந்தோம் ஓடிப்போ அமைச்சின் ரசப்பட்டு நான் போயிட்டேன் அமைச்சினை ரசப்பட்டான் போயப்போ அமைச்சினை ஒற்றை தொழில் தலையு தொழிச்சுட்டு காலையும் சாப்பிட்டேன் நானும் அமைச்சினை பிடிச்சி எடுத்தால் போய்ப்பா என்ன ஒரு தொழில் வச்சு வலிச்சிருந்தோம் வலிச்சிருந்தப்போ ஆள் கார் ஒற்றாட்டம் போடுது ஆனால் என்னோட போயிருந்தேன் കഴിഞ്ഞ ദിവസം മറയൂർ കാന്തല്ലൂരിലും കാട്ടാനാക്രമണത്തിൽ ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു കാന്തല്ലൂരിൽ സമരം നടന്നു നടന്നുവരുന്നതിനിടെയാണ് മൂന്നാറിലും കാട്ടാനാക്രമണത്തിൽ തൊഴിലാളികൾക്ക് പരിക്കേറ്റത് കാട്ടാനാക്രമണം എത്തിയ സംഭവമായിട്ടും പ്രതിരോധ നടപടികൾ സ്വീകരിക്കാത്ത വനംവകുപ്പിനെതിരെ ജനകീയ പ്രതിഷേധത്തിന് തയ്യാറെടുക്കുകയാണ് തോട്ടം തൊഴിലാളികളും വിവിധ സംഘടനകളും